അപ്പോൾ ഭയങ്കര പ്രശ്നമാണ് അന്ന് മുടി വളർത്തുക എന്ന് പറഞ്ഞാൽ. നമ്മൾ റോഡിലൊക്കെ ഇട്ട് ആളുകൾ കല്ലൊക്കെ എറിയും. എന്നിട്ട് ഈ ബസ്സിനകത്തൊക്കെ കയറി നിന്ന എല്ലാവരും കൂവും. ബസ്സിനകത്തൊക്കെ നമ്മൾ കയറുമ്പോൾ കൂവും, ഇറങ്ങുമ്പോൾ കൂവും. ഭയങ്കര ഇരുട്ടായ ഒരു സമയം പോലെയാണ് നമ്മൾ ഈ 7:30 അനുഭവിക്കുന്നത്. 7:30-ക്ക് അവിടെ പിള്ളേർ ക്രിക്കറ്റ് കളിക്കും. അപ്പോൾ ആ ഹോസ്റ്റലിൽ താമസിക്കുന്ന സമയത്ത് അവിടുത്തെ സീനിയറായിട്ടുള്ളവർ പറഞ്ഞ് റാഗിങ് ഉണ്ട്, ഇവിടെ ഭയങ്കരമായിട്ട് അവർ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യും, നീ നിന്നെ ശരിയാക്കി കളയുമെന്നൊക്കെ പറയും. ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളുമായിട്ട് മറുവശത്തുമായി പോവും. എന്നാൽ ഈ ഇന്ത്യൻ രാഷ്ട്രീയത്തിനകത്ത് കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ആശയവുമല്ല, ഞാൻ വേറെയാ പറയുന്നത്. അപ്പോൾ അങ്ങനെ എന്നിട്ട് എനിക്കൊരു രാഷ്ട്രീയ അവബോധം ഉണ്ടാകുന്നത് ഒരു കേരളത്തിൻ്റെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിനകത്ത് ഇൻവോൾവ് ചെയ്യാൻ കഴിഞ്ഞിട്ടേ. ഞാൻ BAക്ക് പഠിക്കുമ്പോൾ അവിടെ ആലപ്പുഴയാണെന്നുണ്ടെങ്കിൽ ഒരു ഇൻഡിപെൻഡൻറ്റ് സ്റ്റുഡൻസ് യൂണിയൻ എന്ന് പറഞ്ഞൊരെണ്ണമുണ്ട്, ISU എന്ന് പറഞ്ഞാൽ. അത് എന്തുവാണ് അതിൻ്റെ രാഷ്ട്രീയം എന്നൊന്നും അറിഞ്ഞൂടെങ്കിലും SFIU അല്ല, KSU അല്ല, ഇവരുടെ ഉണ്ട് RSSകാരുടെ ABVPയും ഉണ്ടായിട്ടുണ്ട്. അത് ഒരു സനാതനധർമ്മ കോളേജായിരുന്നു SD college എന്ന് പറഞ്ഞ്. അപ്പോൾ അത് കാരണം കൊണ്ട് അത് ഈ മംഗലാപുരത്തു നിന്നുള്ള ആൾക്കാരുടെ ആണ് അതിൻ്റെ ഉടമസ്ഥരായിട്ട് ആ കോളേജിനുള്ളത്. അപ്പം അതുകൊണ്ട് അതിനകത്ത് ഈ RSSൻ്റേതായ ആശയങ്ങളുള്ള ആൾക്കാരുടെ ഒരു വിഭാഗം അവിടെ ഉണ്ട്. അപ്പം അത് അങ്ങനെ ഈ മൂന്നെണ്ണത്തിനകത്തും പെടാൻ പറ്റാതിരിക്കുന്ന ഒരു രാഷ്ട്രീയ ഗ്രൂപ്പായിരുന്നു IS, independent student ISU. പക്ഷെ അത് ആ കോളേജ് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ, വേറെ എങ്ങോട്ട് കണ്ടിട്ടുമില്ല. അപ്പോൾ വോട്ട് കൊടുത്തപ്പോൾ അതിന് കൊടുത്തതായിട്ട് എനിക്കൊരു ഓർമ്മയുണ്ട്. എന്നാലും നമുക്ക് പ്രകടമായ രാഷ്ട്രീയമില്ല, പക്ഷെ കമ്മ്യൂണിസ്റ്റുകാരുടെ കൂടെയല്ല. അതിൻ്റെ റീസൺ ഇതാണ്. എനിക്ക് തോന്നുന്നു ഒരു വശത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ എൻ്റെ വീടിൻ്റെ പശ്ചാത്തലം കൊണ്ട് തന്നെ അങ്ങനെ ആകാതിരിക്കാം. മറ്റൊന്നുള്ളത് ഈ ലോകവ്യാപകമായിട്ടുള്ള ആശയങ്ങൾ മുഴുവൻ ഈ അമേരിക്കക്കാരുടെ കണ്ണിനകത്തൂടാണ് ഞാൻ കാണുന്നത്. കാരണം അവരുടെ മാസികകളല്ലേ വായിക്കുന്ന ഏറ്റവും കൂടുതൽ. അപ്പോൾ അത് കാരണം കൊണ്ട് റഷ്യയിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ സ്റ്റാലിനെ പറ്റിയൊക്കെ വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ലേഖനങ്ങളൊക്കെ അതിനകത്ത് വരും. അതുപോലെ തന്നെ ക്രൂഷ്ചേവിൻ്റെ ആദ്യത്തെ പ്രസ്താവനയുണ്ട്, സ്റ്റാലിൻ്റെ കാലം വളരെ പ്രശ്നമാണെന്നൊക്കെ പറയുന്നത്. അതൊക്കെ ആദ്യമായിട്ട് ഈ ലൈഫ് മാഗസിനകത്തൊക്കെ ഭയങ്കര ഫ്രണ്ട് പേജിൽ ഏറ്റവും വലിയതായിട്ട് അടിച്ചു വന്നിട്ടുള്ളതൊക്കെയാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ആ പിൽക്കാലത്ത് ഗോർബച്ചേവിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വരുന്നത് പോലെ പ്രധാനപ്പെട്ടതാണ് ക്രൂഷ്ചേവിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്. അപ്പോൾ ആ സാധനമൊക്കെ വരുമ്പോഴത്തേന് ഈ കമ്മ്യൂണിസ്റ്റ് പ്രയോഗം റഷ്യയിൽ നടക്കുന്നതിനെ പറ്റിയുള്ള ക്രിട്ടിക്കലായിട്ട് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ധാരാളം ഇൻഫർമേഷൻസൊക്കെയാണ് ഇതിനകത്ത് എഴുതുന്നത്. അത് പിൽക്കാലത്ത് പിന്നെ ഞാനിങ്ങനെ സാമ്രാജ്യത്വ ഗൂഢാലോചനയാണെന്നൊക്കെ നമ്മൾ കേൾക്കുകയൊക്കെ ചെയ്തിരുന്ന ആശയങ്ങളാണ്. അപ്പോൾ അതൊക്കെയാണ് ഞാൻ പറയുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അന്ന് അവിടെ ഉണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന സ്റ്റുഡൻസിന് എന്നോട് ഭയങ്കര വിരോധം തോന്നും. കാരണം ഞാൻ ഈ പറയുന്ന ഇൻഫർമേഷൻ എന്ന് പറയുന്നത് അവർക്ക് ചെറുക്കാൻ കഴിയാത്ത പറ്റ തരത്തിലുള്ളൊരു സാധനമായിപ്പോയി. എന്നാൽ എനിക്കാണെങ്കിൽ ഈ പറയുന്ന മറ്റ് ഒരു ഇന്ത്യൻ രാഷ്ട്രീയത്തിനകത്ത് ഈ കോൺഗ്രസ് ആയിട്ട് നിൽക്കുന്ന ഇതൊന്നും എനിക്കില്ല. എനിക്ക് ഈ അറിയുന്ന കുറച്ച് ഇൻഫർമേഷൻ കൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ഇത് ഒരു പ്രോബ്ലമായിട്ട് ഞാനിങ്ങനെ ഞാനന്ന് വ്യക്തിപരമായി അനുഭവിക്കുന്നില്ല, എങ്കിലും ചിന്തിക്കുമ്പോഴൊക്കെ എൻ്റെ കൂട്ടുകാരായിരുന്നവർ നക്സലൈറ്റുകളായിട്ടിരിക്കുന്നുണ്ട്. എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ പോലും നക്സലൈറ്റ് പാർട്ടി ചേരുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ ഇതിനകത്ത് എന്നെ ചേർക്കാൻ കൊള്ളത്തില്ലെന്നവർ കണ്ടുപിടിക്കാൻ വരെ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു സ്ഥലമുണ്ട്. എന്നെ ഇങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കിയെന്നാ അവർ, അപ്പോൾ ശരിയാകത്തില്ല ഇയാൾ എന്ന് കണ്ടിട്ട് എന്നോട് ആ വിഷയം പറയാതിരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു എന്താ പറയണ്ട, ഒരു അവിയൽ രൂപത്തിലായിരുന്നു എൻ്റെ ബോധം രൂപപ്പെട്ടു വന്നിരുന്നത്. കേരളത്തിൽ കുഗ്രാമത്തിൽ ജീവിക്കുക, വീട്ടിനകത്ത് തന്നെ രണ്ട് സ്ട്രീം, ഒന്ന് എന്താ പറയണ്ടേ ഫ്യൂഡൽ ലോകത്തിൻ്റേതായിട്ടുള്ള ഭൂവുടമയുടെ മകനായിട്ടിരിക്കുക, അമ്മ വിദ്യാസമ്പന്നരായ കുടുംബത്തിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നവരായിട്ടിരിക്കുക, ഇങ്ങനെ ഇരിക്കുന്ന സാധനവും വായിക്കുന്നത് മുഴുവൻ ഈ അന്യരാജ്യത്തുള്ള ലിറ്ററേച്ചർ മുഴുവൻ വായിക്കുക. അതുകൊണ്ട് എൻ്റെ ഒരു ബോധരൂപീകരണം എന്ന് പറയുന്നത് അന്ന് കിട്ടാവുന്ന പലതരത്തിലെ സ്ട്രീംസ് ഒന്നിച്ച് ചേർന്നിട്ടുണ്ടായ, ഞാൻ പറഞ്ഞില്ല അവിയലെന്ന് പറയാവുന്ന നിലവാരത്തിലുള്ള ഒരു സംഭവമാണ് ഞാൻ. ഇതിൻ്റെ ഭാഗമായിട്ടിരിക്കുന്ന സമയത്താണ് ഈ എൻ്റെ മൂത്ത രണ്ട് ജ്യേഷ്ഠന്മാരും ഡോക്ടർമാരാണ്. അപ്പോൾ അവർ രണ്ടുപേരും ബീഹാറിൽ ഇന്ന് ജംഷഡ്പൂർ എന്ന് പറഞ്ഞാൽ ടാറ്റയുടെ മെഡിക്കൽ കോളേജുണ്ട്. അപ്പോൾ അവിടെ ആയിരുന്നു അവർ പോയി ചേർന്ന് പഠിച്ചത്. അപ്പോൾ അവിടുന്ന് വരുമ്പോൾ ഭയങ്കര സ്വീകരണമാണ് വീട്ടിനകത്ത്. അപ്പോൾ എനിക്ക് ഒരു കാര്യം മനസ്സിലായി. അപ്പോൾ ഞാനൊരു 10-18 വയസ്സ് വരെ ഇവിടെ വീട്ടിൽ തന്നെ കഴിയുമല്ലേ, നമുക്ക് ആരെങ്കിലും ആരും നമ്മൾ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. കാരണം നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കുന്ന ആളിനോട് പ്രത്യേകിച്ചൊന്നും സംഭവിക്കത്തില്ല. ഇവർ വരുമ്പോൾ ഭയങ്കര സ്വീകരണമല്ലേ. അപ്പോൾ എനിക്കും അവർ വരുമ്പോൾ ഭയങ്കരമായിട്ട് അവരോട് ഇഷ്ടം തോന്നും. അപ്പം ഞാൻ തീരുമാനിച്ചു ഈ BA കഴിഞ്ഞാൽ വടക്കേ ഇന്ത്യ പോയി പഠിക്കണം, അങ്ങനെ തീരുമാനിച്ചു. പക്ഷെ നമുക്കിവിടെ പരീക്ഷ തീരുക എന്ന് പറയുന്നത് ലേറ്റായിട്ടാണ്. അന്ന് നമ്മുടെ കേരളത്തിനകത്തെ മിക്കവാറും ഈ സമരമൊക്കെ കൊണ്ടായിരിക്കണം പരീക്ഷ താമസിക്കും. അപ്പം ഞാൻ പഠിച്ച് തീർന്ന് അതിന് റിസൾട്ടൊക്കെ വന്നപ്പോഴത്തേന് വടക്കേ ഇന്ത്യയിലെ അഡ്മിഷൻ എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഏതാണ്ട് ഒരു വർഷത്തോളം ഞാൻ വീട്ടിൽ വടക്കേ ഇന്ത്യ പഠിക്കാൻ പോകണമെന്നുള്ള ആഗ്രഹമായി കഴിയുന്ന ഒരു വർഷമുണ്ടായി. മറ്റുള്ളവരെല്ലാവരും BAക്ക് ചേർന്ന് BA കഴിഞ്ഞിട്ട് MAക്കൊക്കെ ചേരുമ്പോൾ ഞാൻ ചേരാതെ ഇരിക്കുകയാണ്. അപ്പം അന്ന് കൊല്ലത്ത് പോയി താമസിച്ചിട്ടാണ്, അന്ന് തങ്കശ്ശേരി എന്ന് പറയുന്ന സ്ഥലം അവിടെ ഉണ്ട്. അപ്പോൾ അവിടെ പോയി ഫ്രഞ്ച് പഠിക്കുക. ഇങ്ങനെ എന്തിനാണ് ഫ്രഞ്ച് പഠിച്ചതെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. അമ്മ പറഞ്ഞ് നീ പോയി ഫ്രഞ്ചൊക്കെ പഠിക്കുന്നത്. അങ്ങനെ പിന്നെ ടൈപ്പ് റൈറ്റിങ് പഠിച്ച്, ഷോർട്ട് ഹാൻഡ് പഠിച്ച്, ഇതൊക്കെ ചുമ്മാതെ ഈ വെറുതെ ഇരിക്കുന്ന കാരണം കൊണ്ട് എന്തെങ്കിലും പണിയെടുക്കട്ടെ എന്ന്. ആ സമയത്താണ് ഈ ഹിപ്പി മൂവ്മെൻറ്റ് ഒക്കെ ഉള്ള ഈ മാസികയ്ക്കകത്തൊക്കെ വരികയും ഞാൻ മുടിയൊക്കെ വളർത്തുന്ന, BAക്ക് പഠിക്കുമ്പോൾ തന്നെ മുടി വളർത്താൻ തുടങ്ങി. അപ്പോൾ ഭയങ്കര പ്രശ്നമാണ് അന്ന് മുടി വളർത്തുക എന്ന് പറഞ്ഞാൽ. നമ്മൾ റോഡിലൊക്കെ ഇട്ട് ആളുകൾ കല്ലൊക്കെ എറിയും. എന്നിട്ട് ഈ ബസ്സിനകത്തൊക്കെ കയറി നിന്ന എല്ലാവരും കൂവും. ബസ്സിനകത്തൊക്കെ നമ്മൾ കയറുമ്പോൾ കൂവും, ഇറങ്ങുമ്പോൾ കൂവും. അപ്പോൾ മുടി വളർത്തുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒഫൻസാണ്. എല്ലാവരും മുടി വെട്ടാൻ പഠിച്ച കാലത്താണ്, അതുകൊണ്ടായിരിക്കണം അതങ്ങനെ സംഭവിച്ചത്. മലയാളികൾ മുഴുവൻ പലതരത്തിലെ മുടി കെട്ടിവയ്ക്കുകയും കുടുംബം കെട്ടുന്നവരൊക്കെ ആയിരുന്നവർ പിന്നെ ബ്രിട്ടീഷുകാർ വന്ന് ഷേവിങ് തന്നെത്താൻ ഷേവ് ചെയ്യാൻ പറ്റുമെന്ന് കണ്ടുപിടിക്കുന്നതും അത് കഴിഞ്ഞ് മുടിയൊക്കെ മുറിച്ച് മാന്യന്മാരായിരിക്കുന്ന സമയത്താണല്ലോ ഈ ഹിപ്പി മൂവ്മെൻ്റൊക്കെ വരുന്നത്. അപ്പോൾ അന്ന് എനിക്ക് തോന്നുന്നു ഞാൻ ഈ മുടി വളർത്തുന്ന സമയത്ത് കേരളത്തിലെ രണ്ടോ മൂന്നോ പേരൊക്കെ മുടി വളർത്തുന്നുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് വഴിയെ മുഴുവനും പ്രശ്നമാണ്. അപ്പോൾ അതൊരു എന്താണ് മുടി വളർത്തുന്നു എന്നുള്ളതുകൊണ്ട് ഞാനൊരു സ്പെഷ്യലായി മാറുന്ന ഒരു സംഭവമായിരുന്നു. അത് സമയത്താണ് ഞാൻ ഈ BAക്ക് MAക്ക് പഠിക്കാനായിട്ട് ഡൽഹി പോയി പഠിക്കണമെന്ന് തീരുമാനിച്ചു. എൻ്റെ ജ്യേഷ്ഠന് ജംഷഡ്പൂർ ഉണ്ടായിരുന്നു. അപ്പോൾ നേരെ ബീഹാറിലേക്ക് പോയി അവിടെ ചെന്ന് ചേട്ടനെ കൂട്ടിയാണ് ഡൽഹി പോകുന്നത്. അവിടെ ചെല്ലുമ്പോഴാണ് ആദ്യത്തെ വലിയ ഷോക്കായിപ്പോയി. ഏതാണ്ട് ഞാനീ ഈ BAക്ക് പഠിക്കുമ്പോൾ തന്നെ തീരുമാനമായി. അപ്പോൾ ആദ്യം തൊട്ട് ഞാൻ ഈ അധ്യാപകരുമായിട്ടുള്ള കൺഫ്രണ്ടേഷൻ കൊണ്ട് പഠിക്കാനായിട്ട് ഞാൻ പുസ്തകം വായിക്കും, ക്ലാസ് അറ്റൻഡ് ചെയ്യും. പക്ഷെ പരീക്ഷയ്ക്ക് പഠിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു 9ാം ക്ലാസ് വരെ ചെയ്തിട്ടുള്ളൂ ശരിക്കും പരീക്ഷയ്ക്ക് പഠിക്കുക എന്ന് പറയുന്നത്. അതിനുശേഷം BAക്ക് ഈ 10ാം ക്ലാസ്സിലെ അമ്മ ശരിക്കും പറഞ്ഞാൽ കട്ടിലേലെ കെട്ടിയിട്ടിട്ട് എന്നെ പഠിപ്പിച്ചത്, ലിറ്ററലി കെട്ടിയിട്ടിട്ടുണ്ട് അവിടെ ഇരുന്ന് പഠിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ പഠിച്ചിട്ടാണ് ഞാൻ 10ാം ക്ലാസ് പാസ്സാവുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ BAക്ക് പുസ്തകം ഇഷ്ടം പോലെ വായിക്കുമ്പോൾ ഈ എൻ്റെ പ്രൊഫസർ വിചാരിക്കുന്നത് ഞാൻ റാങ്ക് മേടിക്കുമെന്നാണ്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് പരീക്ഷ എഴുതാൻ താല്പര്യമൊന്നും ഇല്ലാത്ത ഒരാളാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നടത്തുന്നൊരു ഡിസ്കഷൻ ഉണ്ട്. ആ ഡിസ്കഷൻ കഴിഞ്ഞിട്ട് ഈ അധ്യാപകൻ പറഞ്ഞ് പഠിക്കുന്ന ഇങ്ങനെ വേണം എന്നൊക്കെ എന്നെ പറ്റി സംസാരിക്കുന്ന പോലെ ക്ലാസ് റൂമിൽ എൻ്റെ ക്ലാസ്സിൽ തന്നെ വന്നിട്ട് പരീക്ഷയ്ക്ക് പാസ്സാകാൻ വേണ്ടിയല്ല, വിദ്യ നേടാൻ വേണ്ടിയാണ് പഠിക്കേണ്ടതെന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഞാൻ അത്രത്തോളം സംസാരിച്ച് അയാളെ ഇൻഫ്ലുവൻസ് ചെയ്ത് കളയായിരുന്നു. അത് ചെയ്യുന്ന കാരണം കൊണ്ട് ഞാൻ ഈ പരീക്ഷ എഴുതുന്നത് അറിയുന്ന കാര്യം അങ്ങ് എഴുതുന്നു എന്നുള്ളതല്ലാതെ പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യത്തില്ല. അതുകൊണ്ട് അവിടെ ചെന്നപ്പോഴാണ് ആദ്യമായിട്ട് ഈ ഡൽഹിയിൽ ചെന്ന് അഡ്മിഷന് ശ്രമിക്കുമ്പോഴാണ് സെക്കൻഡ് ക്ലാസ് വേണം അവിടെ അഡ്മിഷൻ കിട്ടുന്നത്. എനിക്കാണെങ്കിൽ 49.2% മാർക്കേ ഉള്ളൂ. അപ്പോൾ ചേരാൻ പറ്റുന്നില്ല, ഞാൻ കുഴഞ്ഞുപോയി. അപ്പോൾ അങ്ങനെ ഒരു കാര്യം നമുക്കന്ന് കേരളത്തിലില്ല. ജയിച്ചാൽ മതി, നമുക്ക് മുകളിലുള്ള എവിടെ പഠിക്കാൻ പോകുന്നവർക്ക് കിട്ടും, അഡ്മിഷൻ കിട്ടും, ഏതെങ്കിലും കോളേജ് കിട്ടും, അങ്ങനെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഈ കട്ട് ഓഫ് മാർക്ക് ഉണ്ടെന്ന് മനസ്സിലായപ്പോൾ ചെന്നപ്പോഴും അഡ്മിഷൻ കിട്ടത്തില്ലെന്ന് മനസ്സിലായി, ഡൽഹിയിൽ പറ്റില്ല. പിന്നെ അവിടെ വരെ ചെന്ന സ്ഥിതിക്ക് പിന്നെ അവിടെ എവിടെയെങ്കിലും പഠിക്കാതെ തിരിച്ചു വരുന്നതിനെ പറ്റി ആലോചിക്കാൻ പറ്റാതായി പോയില്ലേ. അപ്പോൾ അവിടുന്ന് ഒരു 100 മൈൽ ദൂരെയാണ് മീററ്റ് യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടുമെന്ന് ആരോ പറഞ്ഞ ചേട്ടൻ എന്നെ കൊണ്ട് അവിടെ ചെന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ 40% മാർക്ക് മതി അവിടെ. അപ്പോൾ എനിക്ക് ഇഷ്ടം പോലെ മാർക്കായി. ഇംഗ്ലീഷ് ലിറ്ററേച്ചറിന് അവിടെ ചേർന്നു. പക്ഷേ ഈ ഡൽഹിയിൽ എന്തിനാണോ ഞാൻ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ആഗ്രഹിച്ച ഒന്നും തന്നെയല്ല ഈ മീററ്റിൽ സംഭവിച്ചത്. മീററ്റിൽ 100 മൈൽ ദൂരെ എന്ന് പറഞ്ഞാൽ 100 വർഷം പുറകിലാണെന്ന് പറയാവുന്ന നിലവാരത്തിൽ ഒരു സംസ്കാരമാണ് അവിടെ ഉള്ളത്. ആളുകൾ നമുക്ക് കേരളം അന്ന്, ഞാൻ ഈ ഫ്യൂഡൽ എന്നൊക്കെ പറയുന്നത് തന്നെ ഒരു 50 കൊല്ലം മുമ്പ് ഞാൻ ജീവിക്കുന്ന അന്നത്തെ ഒരു 1960-കളിലൊക്കെ കേരളം വളരെ മോചിച്ചതാണെന്ന് നമ്മൾ അനുഭവിച്ചു പോകുന്ന നിലവാരത്തിലാണ്. എന്ന് ഞാൻ 1920-കളിലൊക്കെ ഉണ്ടായിരുന്ന കേരളം പോലാണ് ഈ മീററ്റിരിക്കുന്നത്. ഭയങ്കര ശ്വാസമുട്ടൽ അനുഭവിച്ചു പോകുന്നതിനെ സ്ത്രീയും പുരുഷന്മാരും ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിൽ സംസാരിക്കാൻ പോലും പറ്റാത്ത തരത്തിലുള്ള ഒരു കോളേജും, പിന്നെ ആ കോളേജ് യൂണിവേഴ്സിറ്റിയുടെ തന്നെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരു കോളേജായത് കാരണം കൊണ്ട് 9,000 സ്റ്റുഡൻസൊക്കെ ഉണ്ട്. അപ്പം അത്രയും സ്റ്റുഡൻസ് ഉള്ളത് കാരണം കൊണ്ട് സെമിസ്റ്ററാണ്, അതുപോലെ തന്നെ ഷിഫ്റ്റാണ്. ഇപ്പോൾ സമ്മറിലെ, അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് ആദ്യമായിട്ട് ഈ സമ്മറും വിൻ്ററും എന്നൊക്കെ പറയുന്നത്. മലയാളികൾക്ക് ഒരിക്കലും സമ്മറും വിൻ്ററും ഇല്ല, ഇവിടെ മഴയും മഴയില്ലാത്ത രണ്ട് കാലമല്ലേ ഉള്ളൂ. പക്ഷെ ആദ്യമായിട്ടാണ് അങ്ങനത്തെ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. വിൻ്ററുണ്ട് എന്നൊക്കെ ഈ നോവലിലൊക്കെ വായിച്ചിട്ടുള്ളതല്ലാതെ നമ്മൾ ഒരിക്കലും അനുഭവിച്ചിട്ടില്ലല്ലോ. അപ്പോൾ നേരം വെളുക്കുക എന്ന് പറയുന്നത് വേണ്ട, 5 മണിയാകുമ്പോൾ സൂര്യനെ ഉദിക്കും. നമ്മളങ്ങ് അന്തം വിട്ടു പോകും. കാരണം നമുക്കിവിടെ ഒരിക്കലും 6:30-ക്കല്ലാതെ അതിന് മുമ്പ് സൂര്യൻ ഉദിച്ചാൽ നമുക്ക് കൂടി വന്നാൽ 6:15 തൊട്ട് 6:45 വരെ എന്നൊക്കെ പറയുന്നത് ഒരു അരമണിക്കൂറല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങത്തുള്ളൂ. അത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ അറിയില്ല. ആരെങ്കിലും പറഞ്ഞാൽ മാത്രമേ നമുക്കിങ്ങനെ കാലാവസ്ഥ വ്യതിയാനം, കാലാവസ്ഥ വ്യതിയാനം എന്നല്ല, ഈ ദിവസം നീളുകയും കുറയുകയും ചെയ്യുക എന്ന് പറയുന്നതിന് ചെറിയൊരു വേരിയേഷനെ നമുക്ക് കേരളത്തിലിരുന്നാൽ അനുഭവിക്കുള്ളൂ. നമ്മൾ ഈ ഭൂമി തിരകെ ഇരിക്കുന്നുണ്ട്. അവിടെ ചെല്ലുമ്പോൾ അങ്ങനെയല്ല, 5 മണിയൊക്കെ ആകുമ്പോഴത്തേന് കംപ്ലീറ്റ് വെളിച്ചം വന്ന് സൂര്യൻ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ് ആകാശത്ത്. അത് കഴിഞ്ഞിട്ട് സൂര്യനെ അസ്തമിക്കുന്നതോ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ 7:30-ക്ക് അന്ന് മലയാളം ന്യൂസ് 7:30-ക്കാണ്. ആ 7:30-ക്ക് ന്യൂസ് വായിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു പഠനവും കഴിഞ്ഞ് അത്താഴത്തിൻ്റെ സമയമായി. അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാം ഘട്ടം പഠനത്തിന് മാറിയിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഭയങ്കര ഇരുട്ടായ ഒരു സമയം പോലെയാണ് നമ്മൾ ഈ 7:30 അനുഭവിക്കുന്നത്. 7:30-ക്ക് അവിടെ പിള്ളേർ ക്രിക്കറ്റ് കളിക്കും മീററ്റിലൊക്കെ. അപ്പം നമുക്ക് ഭയങ്കര ഭയങ്കര നീളമുള്ള ഒരു ദിവസം അങ്ങ് കിട്ടുകയാണ്. അപ്പം ഇത് എനിക്കൊരു കൾച്ചറൽ ഷോക്കായിട്ട് അനുഭവിച്ചൊരു സംഭവമാണ് ഈ ദിവസം ഇങ്ങനെ നീണ്ട ദിവസം എന്ന് പറയുന്നത്. അത് അനുഭവിക്കുക എന്ന് പറയുന്നത്. അപ്പം ഞാനീ നേരത്തെ അവിടെ പോയി ചേരുന്ന സമയത്ത് ക്ലാസ് ആരംഭിക്കും. അപ്പോൾ ആദ്യമായിട്ട് ചെല്ലുന്നതാണ്. അപ്പോൾ അവിടുത്തെ ഹോസ്റ്റലാണ് താമസിക്കുന്നത്. അപ്പം ഷിഫ്റ്റ് എന്ന് പറയുമ്പോൾ രാവിലെ 7:30 തൊട്ട് 9:30 വരെ സമ്മർ ടൈമിൽ, വിൻ്റർ ആകുമ്പോൾ 8 മണി തൊട്ട് 10 മണി വരെ, 2 മണിക്കൂറേ ക്ലാസ്സുള്ളൂ. അപ്പോൾ ഇവിടെ ആണെങ്കിൽ നമ്മുടെ കോളേജിലോട്ട് പോകുന്ന സമയത്ത് അവിടെ ക്ലാസ് തീരും. പിന്നെ ബാക്കി മുഴുവൻ സമയം നമ്മൾ ലൈബ്രറി വായിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു വ്യത്യാസം ഉണ്ടാകുകയും ഈ ഫുൾ ടൈം ഡേ ടൈം എന്ന് പറയുന്നത് മുഴുവനും വായനയ്ക്കും പഠനത്തിനുമായിട്ട് മാറുന്നുണ്ട്. ഒപ്പം ഞാൻ അവിടെ ചെല്ലുന്ന സമയത്ത് അവിടുത്തെ സ്റ്റുഡൻസ്, ഞാൻ ഒരു മാസം നേരത്തെ അവിടെ എത്തുന്നത്. അപ്പോൾ അഡ്മിഷൻ കഴിഞ്ഞ് ഹോസ്റ്റലിൽ താമസിക്കുമ്പോൾ കോളേജ് തുറന്നിട്ടില്ല, അഡ്മിഷൻ കിട്ടിയ താമസിച്ചു എന്നുള്ളേ ഉള്ളൂ. അപ്പോൾ ആ ഹോസ്റ്റലിൽ താമസിക്കുന്ന സമയത്ത് അവിടുത്തെ സീനിയറായിട്ടുള്ളവർ പറഞ്ഞ് റാഗിങ് ഉണ്ട്, ഇവിടെ ഭയങ്കരമായിട്ട് അവർ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യും, നീ നിന്നെ ശരിയാക്കി കളയുമെന്നൊക്കെ പറയും. അപ്പം ഞാനാണെങ്കിൽ അന്നൊരു ബോഡി ബിൽഡറും വെയ്റ്റ് ലിഫ്റ്ററും, അത് കഴിഞ്ഞിട്ട് ഈ ജ്യേഷ്ഠൻ ഓസ്ട്രേലിയയിൽ നിന്ന് നമുക്ക് കൊണ്ടുവന്ന് കുറേ കരാട്ടയൊക്കെ പഠിപ്പിച്ച് തന്നിട്ടൊക്കെ ഉണ്ട്. അപ്പം ഞാനതൊക്കെ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ അവർ പറഞ്ഞ് നിനക്ക് ഇടി കൊണ്ട് ചാകും. നമുക്കാണെങ്കിൽ അത് ഓർത്താൽ തന്നെ പേടിയായി.